Payyoli mixture നമ്മൾ ഇത്ര ഐറ്റംസ് ചേർത്തിട്ടാണ് ഇപ്പോൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇതിൽ ഞങ്ങളെ സ്പെഷ്യൽ കൂട്ടാണ് ഇതൊക്കെ. ഇതൊക്കെ മറ്റുള്ള പുറത്തുള്ള ഒരാൾക്കും ഇതിനെപ്പറ്റി അറിയില്ല, ഞങ്ങളെ മിക്സിങ്ങിനെ പറ്റി അറിയില്ല.
ഇവിടെ ഇപ്പോൾ 500 കിലോളം ഇപ്പം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് പ്രതിസന്ധികൾ കടന്നിട്ടാണ് ഇവിടെ എത്തിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അച്ഛനും അച്ഛൻ്റെ ജ്യേഷ്ഠന്മാരും അവർ കൊണ്ടുവന്നൊരു സ്ഥാപനം ആണ്. ഇപ്പം പല ആൾക്കാരും ഞങ്ങളാ തുടക്കക്കാരെന്ന് പറയുന്നു.
നമസ്കാരം. Food and Movie ഇത്തവണ വളരെ ഫേമസ് ആയ ഒരു ഫുഡ് ഐറ്റമാണ് അവതരിപ്പിക്കുന്നത്, payyoli mixture. കേരളത്തിനകത്തും പുറത്തും കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന payyoli mixture ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കണം എന്ന് തോന്നുന്ന ഒരു ഐറ്റം. കോഴിക്കോട് വടകരയ്ക്കടുത്തുള്ള പയ്യോളിയിലെ ജനതാ ബേക്കറിയിലാണ് ആദ്യമായി payyoli mixture തയ്യാറാക്കി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ janatha Payyoli മിക്സ്ചറാണ് ശരിയായ payyoli mixture എന്ന് ഇവർ അവകാശപ്പെടുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ഏയ് ഓട്ടോ എന്ന സിനിമയിലെ ഈ രംഗം ഇവരുടെ ഈ വാദം ശരിവെക്കുകയും ചെയ്യുന്നു.
പലഹാരം വാങ്ങിച്ചോണ്ട് കൊടുത്താൽ മതി. പലഹാരം മാത്രമാക്കണം ജനതാ മിക്സോട് പൊതിഞ്ഞോണ്ട് കൊടുക്കും.
പയ്യോളി മിക്സ്ചറിൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ തലമുറയായി കൈമാറി കിട്ടിയ കൈപുണ്യം എന്ന് അവർ പറയും. എങ്കിലും എന്തോ ഒരു രഹസ്യം ഇതിലുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. രഹസ്യം എന്തായാലും payyoli mixture തയ്യാറാക്കുന്നതിൻ്റെ പൂർണ്ണമായ വീഡിയോ നിങ്ങൾക്കായി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായി കണ്ടാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇതിൻ്റെ രഹസ്യം കണ്ടുപിടിക്കാൻ കഴിഞ്ഞേക്കും. മിക്സ്ചറിൽ നാര് പോലെ കാണുന്ന ആ ഘടകത്തിന് മിക്സ്ചർ സേവ് എന്നാണ് പറയുന്നത്. ഇവർ നാട്ടുഭാഷയിൽ അതിനെ മിക്സ്ചർ കൊള്ളി എന്ന് പറയും. പൂളപ്പൊടി എന്നൊരു പ്രത്യേക പൊടിയാണ് ഈ മിക്സ്ചറിലെ പ്രധാന ചേരുവയായി മിക്സ്ചർ കൊള്ളി തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ കടലപ്പൊടിയും ചേർക്കും. ഇത് മിക്സിംഗ് യന്ത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കും. അതിനുശേഷം ഉപ്പ് ചേർത്ത വെള്ളം അതുകൂടെ അതിലേക്കൊഴിച്ച് ആ മിക്സിംഗ് യന്ത്രത്തിൽ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കും. ഈ മിക്സ്ചർ സേവ് രണ്ട് തരത്തിലുണ്ട്. ഈ കാണുന്ന നിറത്തിലാണ് ഒന്ന്, മറ്റൊന്ന് കുറച്ചുകൂടെ ഒരു ചുവപ്പ് നിറമുണ്ടാവും. ഇതാണ് മറ്റൊരു കളറ്. ഇതിപ്പം കുഴച്ച് കഴിഞ്ഞാൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇതാണ് സേവ തയ്യാറാക്കാനുള്ള പാത്രം. ചൂടായ എണ്ണയുടെ മുകളിൽ സേവ് വെച്ചതിന് ശേഷം അതിലേക്ക് മാവ് ഇടുകയാണ്. ഒരേപോലുള്ള സുഷിരങ്ങളുള്ള വലിയൊരു പാത്രമാണ് ഈ സേവ് തയ്യാറാക്കാനുള്ള ഇവർ ഉപയോഗിക്കുന്നത്. കൈകൊണ്ട് തന്നെ അമർത്തി മാവ് ചെറിയ നാരുകളായിട്ട് തിളച്ച എണ്ണയിലേക്ക് തന്നെ വീഴും.
ഒപ്പം അത് കമ്പ് കൊണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്പം ഒന്ന് ശ്രദ്ധ തെറ്റിയാൽ ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധയും പരിചയവും വേഗതയുമൊക്കെ വേണ്ടത്ര വേണ്ട ഒരു പണിയാണിത്. ഇതിങ്ങനെ ഇടതടവില്ലാതെ ഇവർ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കും. അതിനൊരു പ്രത്യേക ഒരു ടൈമിംഗ് ഉണ്ട്. ഇതിൻ്റെ ഒരു പാകമായി വരാനുള്ള ഒരു ടൈമിംഗ് ഇവർക്കറിയാം. അത് പരിചയത്തിൻ്റെ പുറത്താണ് കിട്ടുന്നത്. കുറച്ച് അധിക നേരം എണ്ണയിൽ കിടന്നാലിത് കരിഞ്ഞു പോകും. അതിൻ്റെ വേഗതയും ആ ഒരു കൃത്യതയുമാണ് ഇത് കരിയാതെ ഫ്രൈ ചെയ്തെടുക്കുക എന്നതിനുള്ള രഹസ്യം. ഒരാൾ ക്ഷീണിച്ചു കഴിഞ്ഞാൽ അടുത്ത ആൾ ആ പണി ഏറ്റെടുക്കും. ഇവരിങ്ങനെ ദിവസവും കിലോ കണക്ക് മിക്സറാണ് ഇവിടെ നിന്ന് തയ്യാറാക്കി വിടുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം വരെ ഇതിങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കും. ഒപ്പം തന്നെ മിക്സ് ചെയ്യും, പാക്ക് ചെയ്യും, അങ്ങനെ അത് വണ്ടികളിൽ കയറ്റി അയക്കുകയും ചെയ്യും. പയ്യോളി മിക്സറിന് വളരെയധികം പ്രശസ്തിയും പ്രിയവുമുള്ളതുകൊണ്ട് ഇവർക്ക് ധാരാളം ഓർഡർ മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. ചില മിക്സറുകളിൽ നമ്മൾ കായ വറുത്തതും പക്കാവടയും കടലപ്പരിപ്പും ബൂന്തി അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇതൊക്കെ കാണാം. എന്നാൽ നമ്മുടെ പയ്യോളി മിക്സർ തിരിച്ചറിയാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഈ മിക്സറിൽ ഈ നേരത്തെ പറഞ്ഞ ചേരുവകളൊന്നും ഉണ്ടാവില്ല. പകരം രണ്ട് തരം സേവും അല്ലെങ്കിൽ മിക്സർ കൊള്ളിയും കടല വറുത്തതും കറിവേപ്പിലയും പിന്നെ ഉപ്പും മുളകും ഉള്ള അവരുടെ മസാലയും. അല്ലാതെ മറ്റ് ഡെക്കറേഷനൊന്നും പയ്യോളി മിക്സറിന് വേറെ ഇല്ല. ഫ്രൈ ചെയ്തെടുത്ത സേവ് അവർ മിക്സ് ചെയ്യാനുള്ള ഒരു ടേബിളിലേക്ക് മാറ്റുകയാണ്. അതവിടെ ചൂടൊന്ന് ആറാൻ വേണ്ടി അവിടെ ഇങ്ങനെ നിരത്തിയിടും അത്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ആ സേവ് അവർ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലാണ് അടുത്തത് കടല ഫ്രൈ ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. നല്ല വലിപ്പമുള്ള കടലയാണ് പയ്യോളി മിക്സറിൽ സാധാരണ ഉപയോഗിക്കുന്നത്. കടല വറക്കുന്നതിലും ആ കൃത്യതയും ടൈമിങ്ങും ഉണ്ട്. അല്പം ഒന്ന് വൈകിക്കഴിഞ്ഞാൽ കടല കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതും ഈ പറഞ്ഞ പോലെ സ്ഥിരം ചെയ്യുന്നവർക്ക് ആ പരിചയസമ്പന്നത കൊണ്ട് അവർക്ക് അതിൻ്റെ ഒരു പരുവം പെട്ടെന്ന് മനസ്സിലാകും. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ കടലയൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ആ മിക്സ്ചറിൻ്റെ തന്നെ സ്വഭാവം മാറിപ്പോകും. അപ്പം ഈ പയ്യോളി മിക്സ്ചറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏത് ദിവസം ഉണ്ടാക്കുന്നതായാലും ഏത് പാക്കറ്റിൽ നിന്ന് മേടിച്ചാലും എല്ലാത്തിനും ഒരേ ടേസ്റ്റ് തന്നെ കിട്ടുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഒരുപക്ഷെ അതിൻ്റെ കൃത്യത തന്നെയാണ് ഈ പയ്യോളി മിക്സറിൻ്റെ രഹസ്യവും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
Payyoli മിക്സ്ചറിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ ഇഷ്ടം പോലെ കടല കിട്ടും. അതും നല്ല വലിപ്പമുള്ള കടല. അതും അതിൻ്റെ ഒരു ജനപ്രിയതയ്ക്ക് കാരണമാകാം. കാരണം ഈ മിക്സ്ചറിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആദ്യം എടുത്ത് തിന്നുന്ന കടലയാണല്ലോ. അപ്പോൾ ഈ കടലയും നല്ലവണ്ണം അവർ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രൈ ചെയ്ത കടല ആ മിക്സ്ചർ കൊള്ളിയുടെ മുകളിൽ ഇട്ട് കുറച്ച് നേരം വെച്ചേക്കും. കാരണം ഈ നല്ല ചൂടാണ് ഇതിനൊക്കെ രണ്ടിനും എല്ലാത്തിനും. അപ്പോൾ ഈ ചൂട് അല്പം ഒന്ന് ആറിയതിന് ശേഷമേ ഇവർ മസാല ചേർത്ത് ഇത് മിക്സ് ചെയ്യാറുള്ളൂ. അടുത്തത് കറിവേപ്പില ഫ്രൈ ചെയ്യുകയാണ്. അതിനായിട്ട് നന്നായി കഴുകിയെടുത്ത കറിവേപ്പില ഉണക്കിയതിന് ശേഷം ചൂടായ എണ്ണയിലിട്ട് നല്ലവണ്ണം ക്രിസ്പിയായിട്ട് പൊരിച്ചെടുക്കുന്നു. ഇതാണ് പയ്യോളി മിക്സ്ചറിൻ്റെ ടേസ്റ്റിൻ്റെ പ്രധാന ഘടകമായ മസാല. ഉപ്പും മുളക് പൊടി മാത്രമാണ് ഇതിൻ്റെ ചേരുവ എന്ന് ഇവർ പറയുമെങ്കിലും മറ്റെന്തെങ്കിലും ഒരു രഹസ്യം ഇതിൽ ഇല്ലാതെ ഇല്ല എന്ന് നമുക്ക് തോന്നും. കാരണം അതിൻ്റെ ടേസ്റ്റ് അങ്ങനെയാണ്.
Payyoli mixture നമ്മൾ ഇത്ര ഐറ്റംസ് ചേർത്തിട്ടാണ് ഇപ്പോൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇതിൽ ഞങ്ങളെ സ്പെഷ്യൽ കൂട്ടാണ് ഇതൊക്കെ. ഇതൊക്കെ മറ്റുള്ള പുറത്തുള്ള ഒരാൾക്കും ഇതിനെപ്പറ്റി അറിയില്ല, ഞങ്ങളെ മിക്സിങ്ങിനെ പറ്റി അറിയില്ല. ഈ പൗഡറും മിക്സിങ്ങൊക്കെ പുറത്തുള്ള ഒരാൾക്ക് ഐഡിയ ഇല്ല. ഇത് ഞങ്ങളെ മാത്രം മിക്സിംഗ് ആണ്.
ആ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ സത്യം. കാരണം ഇവരുടെ ഒരു മിക്സിങ് ഉണ്ട് ഇതിൽ. വെറും ഉപ്പും മുളകും മാത്രമല്ല, അതെന്തെങ്കിലും ഒരു രഹസ്യമായിരിക്കും, എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇവരുടെ ഈ മിക്സിങ്ങും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ മിക്സ് ചെയ്യുന്നത് ആ ചൂടോടെ തന്നെ ആ മസാല ആ കടലയിലും അതേപോലെ അതിൻ്റെ മിക്സർ കൊള്ളിയിലുമൊക്കെ കൃത്യമായി പിടിച്ചു കഴിഞ്ഞാൽ അതെപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മിക്സർ കൊള്ളി തയ്യാറാക്കുമ്പോൾ അതിൽ മുളക് പൊടി ഒന്നും ചേർത്തിട്ടില്ല എന്നുള്ളതാണ്. സാധാരണ മിക്സറൊക്കെ ചെയ്യുമ്പോൾ ഇത്തരം മിക്സർ കൊള്ളി അല്ലെങ്കിൽ സേവ് തയ്യാറാക്കുന്ന സമയത്ത് അതിൽ മുളക് പൊടി ചേർക്കാറുണ്ട്. പക്ഷേ നമ്മളത് ശ്രദ്ധിച്ച് ഇതിനകത്തിൽ ഉപ്പ് വെള്ളം മാത്രമാണ് മിക്സ് ചെയ്തിട്ടുള്ളത്.
തോന്നുന്നുണ്ടോ? അച്ഛന് വേണ്ടിയിട്ട് ഞാൻ പറിച്ചു തന്നെ. ഇത് എന്തിനാണ്?
ഇവരുടെ മിക്സിങ്ങിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ കടല പൊടിഞ്ഞു പോവുക, അല്ലെ സേവ് പൊടിഞ്ഞു പോവുക, കറിവേപ്പില എല്ലാം ക്രിസ്പിയായ കറിവേപ്പില പൊടിഞ്ഞു പോവുക, അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. അതൊക്കെ വളരെ കൃത്യമായിട്ടാണ് അവർ മിക്സ് ചെയ്യുന്നത്. അതേപോലെ ഇത് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത ഉടൻ തന്നെ അവരത് പാക്ക് ചെയ്യും, പാക്കറ്റിലാക്കി ഉടൻ തന്നെ അത് കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ അത്ര ഫ്രഷോടെയാണ് ആൾക്കാർക്കും ഇത് കിട്ടുന്നത്. സ്വപ്ന, ഷൈജേഷ് എന്നിവരാണ് ഇപ്പോൾ ജനതാ മിക്സറിൻ്റെ സാരഥികൾ. ഇതിൽ സ്വപ്നയുടെ പിതാവ് MC Raghavan എന്നാളാണ് ഈ janatha mixture ആദ്യമായിട്ട് പയ്യോളിയിൽ തുടങ്ങുന്നതും അദ്ദേഹമാണ് പയ്യോളി മിക്സറിൻ്റെ സ്ഥാപകനും. ഇതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് സ്വപ്നയുടെ അമ്മാവന്മാരായ VP ചന്ദ്രനും VP സതീശനും നമ്മോടൊപ്പമുണ്ട്. അവർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
50 അരനൂറ്റാണ്ടായ.
ഏതാണ്ട് അരനൂറ്റാണ്ട് കഴിഞ്ഞു.
ആ
പയ്യോളിയെ സംബന്ധിച്ച് ആദ്യമായിട്ട് തുടങ്ങിയത് ഞങ്ങൾ തന്നെയാണ്, janatha mixture.
ആ ആ
അപ്പോൾ ജനതാ ബേക്കറി ആയിരുന്നു, എല്ലാ സാധനവും ഉള്ളതാണ്.
ആ
അച്ഛൻ്റെ കാലത്ത് ജനതാ ബേക്കറി ആയിരുന്നു.
ബേക്കറി. ആ
ഇപ്പോഴത്തെ രാഘവൻ്റെ, എൻ്റെ അളിയൻ്റെ മരണശേഷം മകൾ ഏറ്റെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ മോടി പിടിപ്പിച്ചിട്ട് MC Raghavan, അതാണ് അവളുടെ അച്ഛൻ്റെ പേര്.
MC Raghavan മൂപ്പര് ആയിരുന്നു തുടങ്ങിയത്.
അതെ അതെ അതെ. അല്ല, അങ്ങനെ ശേഷമാണ് ഇവിടെ തുടങ്ങിയത്.
ആ
പയ്യോളി ജനതാ ബേക്കറി എന്ന് പറഞ്ഞാൽ ഒരു 50 വർഷം മുമ്പേ പയ്യോളിയിൽ സ്ഥാപിച്ചത് എൻ്റെ അളിയെ രാഘവേട്ടൻ, MC Raghavan, MC രാഘവനാണ് ഫൗണ്ടർ.
രാഘവേട്ടൻ, MC രാഘവേട്ടൻ
പക്ഷെ അന്ന് പയ്യോളിയിൽ വിരലിലെണ്ണാവുന്ന ബേക്കറി, ഒന്നോ രണ്ടോ ബേക്കറി മാത്രമേ ആ ഒരു സമയത്ത് പയ്യോളിയിൽ ഉണ്ടായിട്ടുള്ളൂ.
മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അപ്പോൾ ആ സംരംഭമാണ് ഇപ്പം മകളായ സ്വപ്ന ഏറ്റെടുത്തിട്ട് നടത്തുന്നത്.
ഏറ്റെടുത്തത്
ഇപ്പോൾ സ്വപ്നയോട് കൂടെ സ്വപ്നയുടെ സഹോദരിയായ സജിന അവരുണ്ട്.
സജിന അവരുണ്ട്,
അത് കൂടാതെ ഒരു പാർട്ട്ണറായിട്ട് ഇപ്പോൾ ഷൈജു
ഷൈജു ഉണ്ട്.
ഒരു പാർട്ട്ണറായിട്ടുണ്ട്.
ആ
അപ്പോൾ അവരാണ് ഇപ്പോൾ ഈ സ്ഥാപനം ഇവിടെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഈ മിക്സ്ചർ മേഖലയിലൊക്കെ വളരെ മത്സരം നടക്കുന്നൊരു കാലഘട്ടമാണ്.
ആ ഇപ്പോൾ payyoli mixture എന്ന് പറഞ്ഞിട്ട് വളരെ പ്രസിദ്ധമാണ്.
അപ്പോൾ ആ ശരിയായ പയ്യോളിയുടെ ആ പൈതൃകം കാത്ത് സൂക്ഷിച്ചത് ഈ ജനതാ ബേക്കറിയിൽ കൂടിയാണ്.
ഈ ബേക്കറിയാണ്
പക്ഷെ ഇന്ന് പലതും പയ്യോളി ഇത് മിക്സ്ചർ എന്ന് പറഞ്ഞ് പലതും വരുന്നുണ്ടെങ്കിൽ പോലും വരുന്നുണ്ട്.
മിക്സ്ചർ എന്ന് പറഞ്ഞാൽ 2-3 വേറെ പാർട്ടികളുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് യാഥാർത്ഥ്യമായിട്ടും
അവരെല്ലാം ഇപ്പോൾ അടുത്ത് തുടങ്ങിയല്ലേ
അതെ അതെ അതെ.
അവരെല്ലാം വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഈ ബിസിനസ് രംഗത്തേക്ക് അവർ വന്നത്. അപ്പോൾ ഇപ്പോൾ ഷൈജുവും സ്വപ്നയും അതുപോലെ തന്നെ സജിനയും ഈ പ്രസ്ഥാനത്തിനെ മുന്നോട്ട് നയിക്കുകയാണ്.
നയിക്കുന്നത്? പക്ഷേ മറ്റൊരു വേറെ പല ആളുകളും മിക്സ്ചറൊക്കെ എല്ലാ ബേക്കറിയിലുണ്ട്. പക്ഷേ ഈ payyoli mixture വളരെ പ്രസിദ്ധം. അതെന്താ മറ്റാർക്കും ഇല്ലാത്ത ഒരു തരം പ്രസിദ്ധി ഇതിന് കിട്ടിയത്?
അതിപ്പോൾ നമ്മൾ പയ്യോളി ചിക്കൻ, ഈ ഗോവാൾട്ടറിൻ്റെ ചിക്കനെ പറ്റി പറയുന്നില്ലേ, ഗോവാൾട്ടറിൻ്റെ ചിക്കൻ എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ പോലും ഗോവാൾട്ടറിൻ്റെ ചിക്കൻ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കാര്യങ്ങളും അതിനെപ്പറ്റി വിലയിരുത്തപ്പെടുന്നുണ്ട്.
ആ ഗോപാലേട്ടൻ്റെ അതുപോലെ ഉണ്ട്. ആ,
അതുപോലെ തന്നെ പയ്യോളി ജനതാ മിക്സ്ചർ എന്ന് പറയുമ്പോൾ അതിന് ജനങ്ങളെ ആ മനസ്സിൽ അല്ലെങ്കിൽ ആ ഹൃദയത്തിൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ട്.
അത് അങ്ങനെയാണ്. ആ ആ ആ
അപ്പോൾ അത് ഇതിലുണ്ടാക്കുന്നതിലുള്ള എന്തോ ഒരു കൈപുണ്യം, അന്ന് രാഘവേട്ടൻ പകർന്നു കൊടുത്ത കൈപുണ്യമാണ് ഈ സ്വപ്ന പടർന്നു വരുന്നത്.
ഇത് ഇപ്പോൾ തലമുറകളിൽ ഇങ്ങനെ പടർന്നു വരുന്നു.
അപ്പോൾ ആ കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ സ്വപ്ന ആ ടേസ്റ്റ് വ്യത്യാസം വരാണ്ട് തന്നെ ഇപ്പം ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പം കേരളത്തിലെ പല ജില്ലകളിൽ, കേരളത്തിന് പുറത്താണെങ്കിൽ ബാംഗ്ലൂർ, ബോംബെ ഇവിടേക്ക് പോകുന്നുണ്ട്.
ആ ആ ആ ആ വിദേശം
അപ്പോൾ ഈ സംരംഭം വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് ഈ ആഗസ്റ്റോടു കൂടി
ആ
നടത്തുന്നുണ്ട്.
പൂർത്തിയാകും.
ഓക്കെ, ആദ്യം പോകുന്നത്.
അത് UAE-യിലേക്കാണ് പോകുന്നത്.
ഇപ്പോൾ എത്ര സ്റ്റാഫ് ഉണ്ടാവും ഇവിടെ മൊത്തം?
ഇവിടെ ഇപ്പോൾ 5-8 സ്റ്റാഫില്ലേ, 15 സ്റ്റാഫ്,
എത്ര ഉണ്ട്? 15 15.
15 സ്റ്റാഫുണ്ടോ?
15 സ്റ്റാഫ് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് പല ഇതിലായിട്ട്.
ഇവിടെ തന്നെ വേറൊരു ബേക്കറി ഉണ്ട് നിങ്ങൾക്ക് അല്ലേ, ബീച്ച് സൈഡിൽ?
അവിടെ ഇപ്പോൾ പയ്യോളി ബീച്ച് റോഡിൽ ജനതാ ബേക്കറി എന്ന് പറഞ്ഞ എല്ലാ ഇതുമുള്ള ഒരു ബേക്കറി ഇപ്പം പയ്യോളി റെയിൽവേ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ.
ആ, വേറൊന്നുണ്ട്. ആ, എന്നാൽ ഈ കോവിഡ് നമ്മൾക്ക് എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടോ?
കോവിഡിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു ബാധയുണ്ടല്ലോ.
പക്ഷേ ബേക്കറിയെല്ലാം തുറക്കുന്നുണ്ടല്ലോ.
കാരണം ബേക്കറിയിൽ ഒരു പ്രയാസം ഇതുവരെ ബേക്കറിക്ക് ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല. അപ്പോൾ പിന്നെ നമ്മളെ മിക്സ്ചറും ആ
ഒരു ആവശ്യ സർവീസ് ആയതുകൊണ്ട് ആ ബേക്കറിയുടെ കച്ചവടം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ കോവിഡ് നമ്മളെ ബിസിനസ്സിനെ ഒന്നും ബാധിച്ചു.
കോവിഡ് വലിയ രീതിയിൽ ഇല്ല.
അച്ഛനും അച്ഛൻ്റെ ജ്യേഷ്ഠ അനിയന്മാർ 3 പേരാണ് പയ്യോളിയിൽ ഈ സംരംഭം തുടങ്ങിയത്.
ആ
ഇപ്പം ഞങ്ങൾ ചെയ്യുകയാണ്. ഇവിടെ ഇപ്പോൾ 500 കിലോളം ഇപ്പം ചെയ്യുന്നുണ്ട്. കൊറോണ ശേഷം, കൊറോണ വന്നതിന് ശേഷം 500, അതിന് മുന്നേ അതിലും ജാസ്തി ചെയ്തിരുന്നു.
ഒരു ദിവസം 500 കിലോ, 500. ആ,
പിന്നെ ഒരുപാട് പ്രതിസന്ധികൾ കടന്നിട്ടാണ് ഇവിടെ എത്തിയത്.
ഇവിടെ എത്തിയത്
പിന്നെ തീർത്തും നമുക്ക് പറയാൻ പറ്റും ഇത് പയ്യോളി മിക്സർ നമ്മളതാണെന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അച്ഛനും അച്ഛൻ്റെ ജ്യേഷ്ഠന്മാരും അവർ കൊണ്ടുവന്നൊരു സ്ഥാപനം ആണ്. ഇപ്പം പല ആൾക്കാരും ഞങ്ങളാ തുടക്കക്കാരെന്ന് പറയുന്നു. പക്ഷെ തുടക്കക്കാർ നമുക്ക് പയ്യോളിയിലെ ജനങ്ങൾക്കറിയാം തുടക്കം ജനതാ പയ്യോളി മിക്സർ തന്നെയാണ്.
ഇപ്പോൾ ഒരുപാട് പയ്യോളി മിക്സ്ചറുണ്ട്. പയ്യോളി മിക്സ്ചർ എന്നുള്ള പേരിൽ മത്സരം, ഒരുപാട് മത്സരം.
പേരിൽ ഇങ്ങനെ മത്സരമായി അപ്പോൾ
അതായത് അവർ ക്വാളിറ്റി അല്ല ഉദ്ദേശിക്കുന്നത്, അവർ ലാഭം മാത്രമാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ആ ആ ഈ പേര് ലാഭം ലാഭം.
അത് ഞങ്ങളതല്ല, ഞങ്ങൾ ക്വാളിറ്റിയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്.
ആ
മിക്സ്ചർ അല്ലാതെ കടല roast, balls mixture, banana chips മുതലായ കൂന്തി അങ്ങനെ മുതലായവയുണ്ട്.
കൂന്തി കൂന്തി കൂന്തി.
മിക്സ്ചർ രണ്ട് മിക്സ്ചറുണ്ട്. ഒന്ന് പയ്യോളി മിക്സ്ചറുണ്ട്, ഒന്ന് ബോൾസ് മിക്സ്ചറുണ്ട്. ബൂന്തി മിക്സ്ചർ എന്ന് പറയും. Payyoli mixture, balls mixture.
ഇവിടെ ഒരു ഷോപ്പായിട്ട് ഞങ്ങൾക്ക് ഒരിക്കലും തോന്നിയില്ല. ഒരു മുതലാളീൻ്റെ ഇതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് എല്ലാ സഹകരണവും ഇവിടുന്ന് കിട്ടലുണ്ട്. കൊറോണ കാലത്ത് ഞങ്ങൾക്ക് പണി തന്ന് ഞങ്ങളൊരു കൈത്താങ്ങായി ഞങ്ങൾക്ക് നിന്നിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ ഒരുപാട് സ്റ്റാഫുകളുണ്ട്. അവർക്കെല്ലാം ഒരു സഹായമാണ്.
ഇപ്പോൾ ജനതാ ബേക്കറി ഈ സ്വപ്നയും ഷൈജുവും തുടങ്ങിയതിന് ശേഷം ഞാനാണ് ഇവിടേക്ക് സാധനം കൊണ്ടുവരല്. ഇപ്പോൾ ഇവരെടുക്കുന്ന സാധനം വെച്ചാൽ ഏറ്റവും നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനം എടുക്കുള്ളൂ. കടലായാലും കടലപ്പൊടിയായാലും പൂളപ്പൊടിയായാലും ഒക്കെ കോഴിക്കോട് നിന്നാണ് എടുക്കുക. അത് ഏറ്റവും നല്ല ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് ഇവരെടുക്കുന്നത്. ഫസ്റ്റ് ക്വാളിറ്റി സാധനത്തിലാണ് ഇവർ ചെയ്യുന്നത്.
ഇതുവരെ പയ്യോളി മിക്സ്ചറിൻ്റെ മേക്കിംഗ് ആണ് നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമ്മൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പ്രഖ്യാതമായ പയ്യോളി മിക്സ്ചർ.
വളരെ ചൂടാണ്. നിലക്കടല, കറിവേപ്പില. ഓ, റിയലി ടേസ്റ്റി സാർ. വെറുതെ അല്ല ആളുകൾ ഇതിൻ്റെ പിന്നാലെ പോകുന്നത്. ഗുണമേന്മ, രുചി, ഇത് രണ്ടും ചേർന്നത് കൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും പ്രസിദ്ധമായത് നമ്മളെ പയ്യോളി ജനത മിക്സ്ചർ.
നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി food and movie എത്തുന്നതായിരിക്കും. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. Thank.